പ്രീമിയർ പത്മിനി മുതൽ ഓടി വരെയുള്ള എല്ലാ കാറുകളുടെയും സ്പെയർ പാർട്സുകൾ, അതേപോലെ മറ്റെല്ലാ വാഹനങ്ങളുടെയും സ്പെയർ പാർട്സുകൾ ലഭിക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് കോഴിക്കോട് എ ജി റോഡിലുള്ള അല്ലെങ്കിൽ രണ്ടാം ഗേറ്റിന് സമീപത്താണ് ഈ ഒരു കൊട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ ആ, ഈ ഒരു മാർക്കറ്റുകൾ ഇവിടെ സജീവമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടെ എത്ര എ- എ- എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
വാഹനത്തിൽ കുത്തുന്ന മുട്ടുസൂചിയുണ്ടെങ്കിൽ അതെവിടെ തിരഞ്ഞിട്ടും കിട്ടിയില്ലെങ്കിൽ വണ്ടി പിടിച്ചു പോന്നോളൂ. വണ്ടികളുമായി ബന്ധപ്പെട്ട എന്തും കിട്ടുന്ന കോഴിക്കോടിന്റെ ഹൃദയഭാഗത്തുള്ള വാഹന വിപണിയായ പൊളി മാർക്കറ്റിലേക്ക്.
ചേട്ടാ, ഞങ്ങളിപ്പോൾ ഇവിടെ ഇതിലൂടെ പോയപ്പം ഇവിടെയാണ് ഇപ്പോൾ പുതിയ വാഹനങ്ങളുടെ പാർട്സുകൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ്?
ഇത് ജീപ്പ്, ബൊലോറോ, പിന്നെ അതേമാതിരി ഓട്ടോറിക്ഷ, എല്ലാ സാധനത്തിനും പുതിയ പാർട്സ് കിട്ടുന്നുണ്ട്. മെക്കാനിക്കൽ പാർട്സ് ആയിട്ട് വരുന്നത് ഫുള്ള് സെക്കൻഡ് ഹാൻഡ് ആയിട്ട്. ഇത് കൊണ്ടുവരുന്നത് ഗുജറാത്ത്, രാജസ്ഥാൻ, അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യുന്നതാണ്.
ഇവിടെ കൂടുതലും പഴയ പാർട്സുകളെക്കാളും പുതിയ തന്നെയാണ്.
പഴയ പാർട്സിനായിട്ട് പഴയ മാർക്കറ്റാണെങ്കിലും കൂടിയിട്ട് ജീപ്പിൻ്റെ ഐറ്റംസൊക്കെ പുതിയ തന്നെയാണ്. ജീപ്പ്, ബൊലോറോ അങ്ങനത്തെ എല്ലാ പാർട്സുകളും ബോഡി പാർട്സുകൾ ഫുള്ളായിട്ട് പുതിയ തന്നെയാണ് വരുന്നത്. മെക്കാനിക്കൽ പാർട്സ് ഞങ്ങൾ സെക്കൻഡ് ഹാൻഡായിട്ട് കൊടുക്കുന്നുണ്ട്. ഗിയർ ബോക്സ്, ഹൗസിങ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ജീപ്പിൻ്റെതും ഫോർ ഇൻറ്റു ഫോർ എല്ലാ കാര്യങ്ങളും നമ്മൾ സെക്കൻഡ് ഹാൻഡായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ എവിടെ നിന്നാണ് എത്തിക്കുന്നത്?
ഇത് ജയ്പൂർ, രാജസ്ഥാൻ, അതായത് ജയ്പൂരിൽ നിന്നുണ്ട്. പിന്നെ വരുന്നത് ഗുജറാത്തിൽ നിന്ന്, ബാംഗ്ലൂർ, ഡൽഹി, കൽക്കത്ത അവിടെ നിന്ന്.
അപ്പോൾ ഏതിനാണ് ഇപ്പോൾ ഇവിടെ കൂടുതൽ ആവശ്യക്കാർ ഇവിടെ വരുന്നത്?
കൂടുതൽ ജീപ്പിൻ്റെ ബോഡിക്ക് ആവശ്യക്കാർ വരുന്നുണ്ട്, ബൊലോറിൻ്റെ ആവശ്യക്കാർ വരുന്നുണ്ട്. പിന്നെ മെക്കാനിക്കൽ പാർട്സ് സെക്കൻഡ് ഹാൻഡിന് കൂടുതലായിട്ട് ആവശ്യക്കാർ വരുന്നുണ്ട്. മെക്കാനിക്കൽ പാർട്സ് ഫുള്ളായിട്ട് എത്തുന്നത് ദൂരം വഴിക്കെന്നുള്ള ഇതാണ്.
മെക്കാനിക്കൽ പാർട്സ് ഒക്കെ എങ്ങനെയാണ്, ക്വാളിറ്റി വൈസ് ഒക്കെ എങ്ങനെയാണ്?
ക്വാളിറ്റി ഒറിജിനൽ സാധനം തന്നെ. നമ്മൾ ഓൾഡ് വെഹിക്കിൾ കഴിച്ചെടുത്തത്, അതായത് പിന്നെ ഓൾഡ് വെഹിക്കിൾ കഴിച്ചെടുത്ത സാധനങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് കമ്പനി സാധനം തന്നെ.
ഇന്നലെ ഇറങ്ങിയ ബെൻസാണോ അതല്ല നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇറങ്ങിയതാണെങ്കിലും ഈ മാർക്കറ്റിൽ അതിന് പരിഹാരമുണ്ട്. ഏത് വാഹനത്തെക്കുറിച്ചും അറിവും വിവേകവുമുള്ള ആളുകളാണ് ഈ മാർക്കറ്റിന്റെ ഐശ്വര്യം.
അപ്പോൾ ഈ മാർക്കറ്റിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ചേട്ടൻ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ചേട്ടൻ്റെ പേരെന്താ?
ശ്രീകുമാർ.
അപ്പോൾ എ- എത്ര വർഷമായി ഇപ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ജീവിതം ഈ ഇതിൻ്റെ ഉള്ളിലുള്ള?
സുഖ ജീവിതമാണ്. കിട്ടുന്ന പൈസയായിട്ട് എല്ലാ ബോർഡിൽ കൊടുത്തിട്ട് ബാക്കിയുള്ള എന്തെങ്കിലും ഒരു അമ്പത് റുപ്യ നൂറ് റുപ്യൊക്കെ ആയിട്ട് പോവുക, അങ്ങനെ ജീവിക്കുക, അതന്നെ. പിന്നെ വേറെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. സുഖമുള്ള മാർക്കറ്റാണ്. എല്ലാ എന്ത് സാധനം വന്ന് ചോദിക്കാൻ എന്ത് സാധനവും കിട്ടും. അതിന് ഒരു മാന്യമായിട്ടുള്ള വിലയും കൊടുത്ത് വാങ്ങി കൊണ്ടുപോവുക ആൾക്കാർ, അതൊക്കെ തന്നെ.
എന്താ രക്ഷ ആ രക്ഷപ്പെട്ടിരിക്കും, ഇത്ര കാലം ജീവിച്ച് ഒരു ബുദ്ധിമുട്ടില്ലാതെ, അതൊക്കെ തന്നെ.
എവിടുന്നാ ചേട്ടൻ എവിടുന്നാ വരുന്നത്?
ഞാൻ ചെത്തടവ് കുന്നമംഗലം.
ഫാമിലിയൊക്കെ?
ഫാമിലിയൊക്കെ രണ്ട് ആൺകുട്ടികൾ, പിന്നെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. ജീവിക്കുന്ന ജീവിക്കുന്നു, സ്വന്തം വീട് ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
ഈ ഒരു മാർക്കറ്റിന്റെ പ്രത്യേകത ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും വർഷമായി ഇവിടെ ഉണ്ട്, അപ്പൊ എന്തെങ്കിലും എന്താ ഒരു പ്രത്യേകത?
ആ ആ പ്രത്യേകത എന്ന് വെച്ചാൽ ആ സാധനം ഓരോ ആൾക്കാർ വാങ്ങാൻ വരുന്ന വാങ്ങി പോണ്, അത്ര അങ്ങനെയുള്ള ഓരോ ഇതൊക്കെ തന്നെ ഉള്ളൂ. എന്ത് സാധനവും ഇവിടെ കിട്ടും ആ കൊട്ടയിൽ വന്നാൽ. അതൊക്കെ തന്നെ മാർക്കറ്റാണ്.
കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണത്.
ആ
ആ ഒരു ഇതെങ്ങനെ ഇവിടുത്തെ ആളുകളും ഇവിടുത്തെ തൊ- ബാക്കി
നല്ല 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 സ്വഭാവമുള്ള ആൾക്കാരാണ്. ഒരു ബുദ്ധി ഒരു ബുദ്ധിമുട്ടില്ല. അതൊക്കെ തന്നെ കിട്ടും.
എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
ആ വണ്ടീൻ്റെ സാധനം എഞ്ചിനോ ഇനി എന്ത് മേടിച്ചാലും കിട്ടും സാധനങ്ങളൊക്കെ.
അപ്പൊ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുൽ നിസാർ എന്നാണ്. പക്ഷേ ഇവിടെ എൻ എസ് ആർ നിസാർ എന്നുള്ള പേരിലാണ് അധികം അറിയപ്പെടുന്നത്. എൻ എസ് ആർ എന്ന ഷോപ്പിൻ്റെ പേരാണ്, ഫാമിൻ്റെ പേരാണ് എൻ എസ് ആർ.
ഷോപ്പിന്റെ പേരാണ്.
അപ്പോൾ എൻ എസ് ആർ എന്നുള്ള ഫാമിലാണ് പെട്ടെന്ന് അറിയപ്പെടുക. നിസാർ എന്ന് പറഞ്ഞാൽ അറിയും, പക്ഷേ ഫുൾ നെയിം അബ്ദുൽ നിസാർ എന്നാണ്. പക്ഷേ നിസ് ഈ ഷോപ്പുമായിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തിൻ്റെ അടുത്തോളായി ഈ ഷോപ്പായിട്ട്.
ഇപ്പൊ എത്ര വർഷമായി ഇവിടെ ഈ ഷോപ്പ്?
ഈ ഷോപ്പ്
മെയിനായിട്ട് ഇവിടെ എന്തൊക്കെയാണ് പാർട്സുകൾ?
കാറിൻ്റെ ഫോർ വീലറാണ് ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. കാരണം പഴയ ഡി പെട്രോൾ ഫിയറ്റ് മുതൽ ടെമ്പോ ട്രാവലർ വരെയുള്ള പാർട്സ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എല്ലാ പാർട്സും, ബോഡി പാർട്സ് ആയാലും മെക്കാനിക്കലായാലും ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എല്ലാ സാധനവും ഇവിടെ ഞങ്ങൾ, കാരണം വണ്ടി മൊത്തത്തിൽ എടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പാർട്സും ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്.
എവിടെ നിന്നാണ് ഇതിന്റെ പൊളിക്കുന്നതും കാര്യങ്ങളും?
പൊളിക്കുന്ന ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പൊളിക്കാൻ ഇപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ ഈ മാർക്കറ്റിൽ തന്നെയായിരുന്നു പൊളിച്ചിരുന്നത്. ഇപ്പോൾ കോർപ്പറേഷൻ ഭയങ്കര കർശനമായതോടെ പൊളി ഇവിടുന്ന് മാർക്കറ്റിൽ നിന്ന് ആരും പൊളിക്കുന്നില്ല. എല്ലാവരും അവരവരുടെ ഗോഡൗണുകൾ അല്ലെങ്കിൽ വണ്ടി പൊളിക്കാനായിട്ട് ഈ സ്ക്രാപ്പ് യാർഡുകൾ ഇവിടെ നിന്നാണ് പൊളിക്കുന്നത്. എനിക്കൊക്കെ സ്വന്തം യാർഡുണ്ട്. അപ്പോൾ യാർഡിലാണ് ഞാൻ വണ്ടി നേരിട്ട് കൊണ്ടുപോയിട്ട് അവിടുന്ന് പാർട്ട് പാർട്ടായിട്ട് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക. ബാക്കി ബോഡി ചേസിസൊക്കെ ഞങ്ങൾ ഗോഡൗണിൽ തന്നെയാണ് സേവ് ചെയ്തത്. കാരണം ഇവിടെ സൗകര്യക്കുറവാണ്. കാരണം കാരണം ഇവിടെ ടൗണിൽ ഭയങ്കര വാടകയാണ്. അപ്പോൾ അതിനെക്കൊണ്ട് നമുക്കത് അത്രത്തോളം ഇവിടെ സേവ് ചെയ്ത് വെക്കൽ ഇതല്ല, സക്സസ് അല്ല. അപ്പോൾ അതിനെക്കൊണ്ട് തന്നെ ഞങ്ങൾ വലിയ വലിയ പാർട്ട് അവിടെ ചെറിയ ചെറിയ പാർട്ടുകൾ, മറ്റേ shock absorber, bearing, hub items, axle, gear box, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. സ്റ്റാർട്ടിങ് മോട്ടർ, ഡയനാമൊക്കെ. അപ്പോൾ എല്ലാം ഇവിടെ സാധനം ഉണ്ടാവും.
കൂടുതൽ ആവശ്യക്കാരെങ്ങനെയാണ്? നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെയാണോ പുറത്തുനിന്ന് വരുന്നത്?
അല്ലല്ല, ഞങ്ങൾക്ക് എല്ലാ ജില്ലയിൽ നിന്നും വരുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മലപ്പുറം, പിന്നെ വയനാട്, കണ്ണൂർ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ കാസർഗോഡ്, അവിടെ നിന്നൊക്കെ ആളുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരം വരെ ആൾക്കാർ ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് എന്നെ വിളിക്കാറുണ്ട്. അവർക്ക് ഞാൻ സാധനം അയച്ചു കൊടുക്കാറുണ്ട്. എല്ലാ സ്ഥലത്തേക്കും അങ്ങനെ അതൊന്നുമില്ല. പക്ഷേ കൂടുതലായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, ഇങ്ങനെ ഈ നാല് ഡിസ്ട്രിക്റ്റാണ് നമ്മളെ മെയിനായിട്ടുള്ള ബിസിനസ് കൂടുതലായിട്ട് നടക്കുന്നത്. പിന്നെ ഒറ്റപ്പെട്ടിട്ട് ഞങ്ങൾക്ക് വിളി പുറത്തുനിന്നൊക്കെ വരാറുണ്ട്. ഞങ്ങൾ സാധനം അയച്ചു കൊടുക്കാറുണ്ട്. ഞാൻ അയച്ചു കൊടുക്കണതിന് തന്നെ ഞങ്ങൾ ഗ്യാരണ്ടിയിലാണ് കൊടുക്കാറ്. ഗ്യാരണ്ടി കൊടുക്കാറ് സാധനം എന്തെങ്കിലും കൊടുത്തിട്ട് ഇനി വശം മോഡൽ മാറ്റോ അല്ലെങ്കിൽ സാധനത്തിന് എന്തെങ്കിലും കംപ്ലയിൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്താക്കി തരും. ഞങ്ങൾ രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചനുള്ളിലൊക്കെ ചെയ്താൽ ഞങ്ങൾ സാധനം മാറ്റി കൊടുക്കും. കൂടുതൽ സമയം കഴിഞ്ഞാൽ ഞങ്ങൾ ആരും മാറ്റി കൊടുക്കും. സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരാഴ്ചനുള്ളിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എന്താക്കി കൊടുക്കും, മാറ്റി കൊടുക്കും സാധനം, നല്ല സാധനം കൊടുക്കും.
ഇതിങ്ങനെ പൊളിക്കുന്നതിന് എന്തെങ്കിലും ഒരു രീതിയോ അങ്ങനെ എന്തെങ്കിലും ഫോളോ ചെയ്യുന്നു?
പൊളിക്കുന്നതിന് ശരിക്കും രീതിയുണ്ട്. കാരണം രേഖകളൊക്കെ സർക്കാരിന് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ചേസിസ് നമ്പറൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കും. കാരണം പാർട്ടിക്ക് അത് ആർ സി ക്യാൻസലേഷന് വേണ്ടിയിട്ട് അത് ചെയ്യുമ്പോൾ ഞങ്ങൾക്കും തൃപ്തിയാണ്, പാർട്ടിക്കും തൃപ്തിയാണ്. കാരണം രണ്ടാൾക്കും ലീഗലായിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും വരാനില്ല. ഇപ്പം ഞങ്ങളെല്ലാ വണ്ടികളും അങ്ങനെ തന്നെ പൊളിക്കാറുള്ളൂ. കാരണം ഞങ്ങൾ ആദ്യം ഞങ്ങൾ ഈ ക്യാൻസലേഷൻ പേപ്പറൊന്നും ഞങ്ങളങ്ങനെ സേവ് ചെയ്ത് വെക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് പുതിയൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഏതായാലും കുറച്ച് കാലം, ഒരു വർഷത്തോളം
അങ്ങനെ അല്ലാതെ ചെയ്യുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാറുണ്ടോ?
ആ അത് പ്രശ്നങ്ങൾ വരാറുണ്ട്. കാരണം പാർട്ടിക്ക് ചിലപ്പോൾ ആർ ആർ പോലത്തെ എന്തെങ്കിലും വരാറുണ്ട്. പിന്നെ വണ്ടി പൊളിക്കും, police case, R T O സംബന്ധമായ കേസുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുകൊണ്ട് നമ്മളെ മാർക്കറ്റ് സംബന്ധിച്ച് ഞങ്ങളെല്ലാവരും അസോസിയേഷനിലുള്ള ആളുകളാണ്. ഞങ്ങൾക്കെല്ലാവരും ആ മെത്തേഡ് ഞങ്ങളെല്ലാവരും ഒരു നൂറ് ശതമാനം വേണമെങ്കിൽ തന്നെ പറയാം. എന്തായാലും ബഹുഭൂരിപക്ഷം ആളുകളും ഈ മെത്തേഡ് സ്വീകരിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ അങ്ങനത്തെ സ്വാഭാവികമായിട്ട് പോലീസ് കേസ് അങ്ങനത്തെ സ്വതവേ മറ്റുള്ള സ്റ്റേറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ ഇല്ല പോലീസ് കേസും കാര്യങ്ങളൊന്നും. കളവ് വണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ വണ്ടികളൊന്നും ഞങ്ങൾ ആരും എടുക്കാറില്ല. കാരണം ഞങ്ങൾ അതിന് കറക്റ്റായിട്ട് ആർ സി കാര്യങ്ങൾ എല്ലാം നോക്കിയിട്ട് തന്നെ വണ്ടി എടുക്കാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ മൊത്തം മാർക്കറ്റിൽ അത്തരം കേസുകൾ വളരെ കുറവാണ്.
അതുപോലെ ക്വാളിറ്റി വൈസ് അതുപോലെ റേറ്റ് ഒക്കെ എങ്ങനെയാണ് ഇവിടെ?
റേറ്റൊക്കെ പുതിയതിനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവ് തന്നെയാണ്. കാരണം എന്തായാലും ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം റേറ്റേ ഞങ്ങളുടെ അടുത്ത് വരുള്ളൂ. കാരണം ഒരു പതിനായിരം റുപ്യ ഉള്ള സാധനമാണെങ്കിൽ ഒരു മൂവായിരം റുപ്യ, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, നാലായിരം അത്രേ റേറ്റ് വരുള്ളൂ. അപ്പോൾ അത്രയും വ്യത്യാസം ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഞങ്ങൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അതർ സ്റ്റേറ്റിൽ പല ആൾക്കാരും പറയും കോയമ്പത്തൂർ അവിടെ കിട്ടാണ്ട് കോയമ്പത്തൂർ വില കുറച്ചു. പക്ഷേ അവരൊക്കെ പോയിട്ട് ഒരുപാട് ആൾക്കാർ കുടുങ്ങിയ ആൾക്കാരാണ്. പക്ഷേ കോഴിക്കോടിനെ സംബന്ധിച്ചിട്ട് അങ്ങനെ വളരെ അപൂർവമാണ് വരാറുള്ളൂ. കാരണം ഞങ്ങളിവിടെ കൊടുക്കണമെന്ന് വെച്ചാൽ എന്തായാലും നല്ല സാധനങ്ങൾ കൊടുക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർ അടുത്ത ആളുകൾ തന്നെ ആകുമ്പോൾ അവർ പെട്ടെന്ന് തിരിച്ചു വരും. പക്ഷേ കോയമ്പത്തൂർ ബാംഗ്ലൂരിൽ നിന്ന് പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഒച്ചമൊഴി ഉണ്ടാക്കാനോ വർത്തമാനം പറയാൻ പറ്റാത്തതിനെ കൊണ്ട് തന്നെ അത് തിരിച്ചു പോക്ക് ഒരു സാധ്യമല്ല. പക്ഷേ കോഴിക്കോട് അങ്ങനല്ല. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ ഇത് കച്ചവടമൊന്നും വേണ്ട, സാധനങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് അല്ലെ കുറേ കഴിഞ്ഞിട്ട് കൊണ്ടുവരുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ഞങ്ങൾ മാറ്റി കൊടുക്കാറില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും മൂന്ന് ദിവസം ഒരാഴ്ച കൊണ്ടൊക്കെ മാറ്റി കംപ്ലയിൻറ്റ് എന്തെങ്കിലും ആവാൻ തീർച്ചയായിട്ടും മാറ്റി കൊടുക്കും. അതിലൊന്നും ഒരു പ്രശ്നമില്ല.
പുതിയ പാർട്സുകൾ എത്തിക്കുന്നുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ
പുതിയ പാർട്സ് ഞങ്ങളടുത്ത് കുറവാണ് വരുന്നത്. കാരണം ഞാൻ ചെയ്യാറുണ്ട്. കാരണം ഞാൻ ജി എസ് ടിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള കച്ചവടക്കാരനാണ്. അപ്പോൾ എനിക്ക് എവിടുന്നും ഇന്ത്യൻ്റെ പഴയതായാലും പുതിയതായാലൊക്കെ വരുത്തിക്കാൻ എനിക്ക് അനുമതിയുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ പുതിയതിനോട് ഞങ്ങൾക്ക് താല്പര്യം കുറവാണ്. ഞങ്ങൾ മെയിനായിട്ട് പഴയതാണ്. കാരണം ഞാൻ അതർ സ്റ്റേറ്റ് പോയാൽ ആക്സിഡൻറ്റ് വണ്ടിൻ്റെത്, അവിടുത്തെ ബാങ്ക് വണ്ടിൻ്റെ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നോവൻ്റെ ഒക്കെ തന്നെ ആണെങ്കിൽ എ ബി എസിൻ്റെ ഹൗസിങ്, എ ബി എസിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് കാര്യങ്ങൾ, അങ്ങനെ ഡിമാൻഡ് ഐറ്റംസൊക്കെ ഞാൻ സുലഭമായിട്ട് കൊണ്ടുവന്ന് ഇവിടെ ചെയ്യുന്നുണ്ട്. അതിനുകൊണ്ടാണ് പാർട്ടിക്ക് നല്ല സാധനം ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ് നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുമ്പോൾ.
ഏതിപ്പോ ഏത് വാഹനത്തിന് അങ്ങനെ കൂടുതലായിട്ട് പോകുന്നുണ്ട്, അങ്ങനെ ഉണ്ടോ?
അങ്ങനൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരു സീസണോ അൺസീസണോ ഇല്ലാത്തൊരു ബിസിനസ്സാണ് ഞങ്ങളത് സ്വതവേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത് സെയിൽ അതൊന്നുമില്ല. നമുക്ക് വണ്ടി ആരുടെ കംപ്ലൈൻറ്റ് വരുന്നത് അവർ ഞങ്ങളടുത്ത് അന്വേഷിച്ച് വരും. അപ്പോൾ ആ സാധനം ഞങ്ങൾ കറക്റ്റായിട്ട് അതേത് മോഡലാണ്, അതേത് ടൈപ്പാണ് നോക്കിയിട്ട് അത് തന്നെ സാധനം കൊടുക്കുകയും ചെയ്യും. പിന്നെ ഞങ്ങളൊക്കെ കുറേ കാലമായിട്ട് ഇവിടെ നിൽക്കണേ കൊണ്ട് ഞങ്ങൾക്ക് ആ വണ്ടിൻ്റെ മോഡൽ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ ആ ഒരു രീതി നമുക്ക് മനസ്സിലാവും, അത് ഏത് ടൈപ്പാണെന്ന് വരുന്നതെന്നുള്ളതൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് മനസ്സിലാവും ചെയ്യും.
ചെറിയ വാഹനത്തിന്റെ ടയറ് മുതൽ ഏറ്റവും വലിയ വാഹനത്തിന്റെ ടയറ് വരെ. ഇതുപോലെ എഞ്ചിനുകൾ, സ്റ്റാർട്ടിംഗ് മോട്ടോറുകൾ, ബോണറ്റ് മുതൽ ബമ്പർ വരെ എല്ലാത്തരം നട്ടും ബോൾട്ടും, ഹെഡ്ലൈറ്റുകൾ മുതൽ ഇൻഡിക്കേറ്റർ വരെ, ഹോണുകളും ബസറും, സീറ്റുകൾ മുതൽ റൂഫുകൾ വരെ, റിമ്മുകളും ഡിസ്കുകളും, ഏത് വാഹനത്തിന്റെ ബോഡികളും നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ ഇവിടെ കിട്ടും.